ഹായ്, ഇത് നമ്മുടെ വീട്ടിലുള്ളൊരു Ixora Plant ആണ്. ഇത് ചെത്തി തെച്ചി എന്നൊക്കെ അറിയപ്പെടും. ഇതതിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതേ നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവേ. ഇതിപ്പോൾ ഏകദേശം ഒരു 4 കൊല്ലമായ പ്ലാന്റാണ്. 4 അടിയോളം പൊക്കമുണ്ട് ഇതിന്. ഈ ചെടി നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇതുപോലെ പൂക്കളുണ്ടാവും. ചട്ടിയിലും ഡ്രമ്മിലൊക്കെ ഇത് വെക്കാം, നല്ല ബുഷായിട്ടിരുന്നോളും. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വേറെ ഒരെണ്ണം. അത് രണ്ട് സെയിം കളർ തന്നെയാണ്. ഇതിനങ്ങനെ അധികം വളമൊന്നും കൊടുക്കണ്ട. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇടയ്ക്കൊന്ന് കൊടുത്താൽ മതി. പിന്നെ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള 19 19 19 എന്ന് പറഞ്ഞ് വളം മേടിച്ചിട്ട് 1 ലിറ്റർ 3 ഗ്രാം വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. 2 മാസം കൂടുമ്പോൾ 1 മാസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് പൂക്കളുണ്ടായിക്കോളും. ഈ ചെടി ഇതിൻ്റെ വേറെ കളറാണ്. ഇത് വെച്ചിട്ട് ഏകദേശം ഒരു കൊല്ലമായുള്ളൂ, അധികം വളർന്നിട്ടില്ല. ഇത് റെഡ് വെറൈറ്റിയാണ്. ഈ ചെടിയാണ് മിനിയേച്ചർ അല്ലാത്ത വലിയ ഇലയായിരിക്കും ഇതിന്.